ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ വീഡിയോ എന്താ അറിയോ? ചോറൊക്കെ തിന്ന് വെറുതെ ഇങ്ങനെ ഇരിക്കേനി. അതായത് ചോറും കൂട്ടാനൊക്കെ അടിപൊളിയേനി അല്ലേ?
നാടൻ
നാടൻ ഫുഡ്, നല്ല രസമുള്ള.
പെരുന്നാൾ കഴിഞ്ഞ് ഫുള്ള് ചിക്കന്.
ചിക്കന്, ഫ്രൈഡ് റൈസ്, ബിരിയാണി ഇതൊക്കെയേനി. അപ്പൊ ഇന്ന് എന്തേനി വെച്ചാല്
ചീര താളിച്ചത്, പിന്നെ പപ്പടം പൊരിച്ചത്, കോളിഫ്ലവർ പിന്നെ പൊയയിലെ മീൻ.
പപ്പടം പൊരിച്ചത്. പൊരിച്ചത്. മീനാവ് ഓൾക്ക്.
എനിക്കും.
ഓളും ഓളെ കുട്ടികളൊക്കെ തിന്നൂട്ടോ. ഞാനും ഉമ്മയൊന്നും തിന്നൂല.
എന്റെ മക്കൾക്കും. പൊയയിലെ മീന്.
ഞങ്ങളാരും തിന്നൂല.
അപ്പോത്തിന് കുക്കർ വിസിൽ.
അപ്പൊ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാന്നു വൈകുന്നേരത്തേക്ക് അല്ലേ? ചോറ് തിന്നുമ്പോ വീഡിയോ എടുക്കണം വിചാരിച്ചു. പിന്നെ ഞാൻ തിന്നൽ തുടങ്ങി. പിന്നെ നീച്ച് പോയി ഫോൺ എടുക്കാനാവില്ല. അപ്പൊ പിന്നെ എടുത്തില്ല. ചോറും കൂട്ടാനൊക്കെ നല്ല ചുവപ്പ് ചീര അല്ലേ?
പെരേലന്നെ ഉണ്ടായ ചീര.
ആ ചീരന്റെ കറിയൊക്കെ ഇനി. അപ്പൊ നല്ല രസമുണ്ടായിനി ചോറ്. അപ്പൊ ഇപ്പൊ എന്താ വെച്ചാല് ബീഫട അല്ലേ? ബീഫട കേട്ടോ ഇപ്പൊ ഉണ്ടാക്കണേ. ഞാൻ ഇതുവരെ തിന്ന്
കോഴിയട അങ്ങനെയൊക്കെ അടകൾ.
ചെമ്മീനട തിന്നു ഞാൻ. ആ പണ്ട് ഉമ്മാന്റെ
കോഴിയടൊക്കെ നമ്മളെ മലപ്പുറം ജില്ലയിലെ ഗൾഫുകാർക്ക് കൊടുത്തേക്കാൻ വേണ്ടിയാണ് കുറെ ഉണ്ടാക്കുന്ന ഐറ്റംസ്.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്താ വെച്ചാ ബീഫട. അത്
ചിക്കനോടാണ് അധികം കോഴിയട എന്ന് പറഞ്ഞാണ്ടാട്ടാണ് ഫേമസ്. പക്ഷെ ഞങ്ങളിൽ ഇന്ന് ചിക്കൻ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ബീഫിൽ ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യാണ്. കോഴിയിൽ ഞാൻ ചെയ്തേ, ബീഫിൽ ഞാൻ ഫസ്റ്റ്.
ഇവളല്ലോ കുക്ക് ചെയ്യും കേട്ടോ. ഇവള് കുക്ക് ചെയ്യും പറഞ്ഞ ഇവളെ കുക്കിങ് എങ്ങനെ അറിയോ? ഒന്നും സാധനം പെരയിലില്ലെങ്കിലും ഉള്ളതിനോട് വെച്ചോൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും. പക്ഷെ എനിക്ക് ഞാനങ്ങനെ
ഫ്രണ്ട്ലി ആയിട്ടുള്ള കുക്കിംഗ്.
ഞാനെന്താ വെച്ചാല് ഒക്കെ ഇങ്ങനെ ഒപ്പിച്ച് ഉണ്ടാക്കി അങ്ങനെയാണ് എന്റെ കുക്കിങ്. ഇവളത് പക്ഷെ ഉള്ളതിനോട് ഓള ഉണ്ടാക്കും ഇന്ന്. അപ്പൊ അവളോട് ചിന്ത എന്താ വെച്ചാ, ഓള് വന്നാല് നല്ല സന്തോഷം. കാരണം എന്ന് വൈകുന്നേരം ഓള് എന്തെങ്കിലുമൊക്കെ കുത്തി കൂട്ടി ഉണ്ടാക്കൂലേ.
ഇച്ച് അടുക്കളയിൽ ഇഷ്ടമാണ്.
ഓക്ക് കുക്കിങ്ങിനോടൊക്കെ ഭയങ്കര ഇഷ്ടം.
എനിക്കിഷ്ടമാണ്. ഞാൻ എല്ലാം
ഓളെ കല്യാണം കഴിഞ്ഞ പിറ്റേന്ന് തന്നെ ഓള് കുക്കിംഗ് ഒക്കെ ഇറങ്ങി. അന്ന് രാത്രി തന്നെ അല്ലേ?
എനിക്ക് നല്ല ഇഷ്ടമാണ് കുക്കിങ്. കഴിയണോ ഞാൻ കഴിയണൊക്കെ ഞാൻ ട്രൈ ചെയ്യാനും നോക്കിയുണ്ട് കാണുന്നതൊക്കെ.
ഓളെല്ലതും ഉണ്ടാക്കും. അപ്പൊ ഇന്ന് എവിടൊക്കെ മഴ ഉണ്ടെന്നൊക്കെ പറയട്ടെ. നമുക്കിന്ന് മഴ എന്നിങ്ങ നല്ല മൂടിക്കില്ലേ? രാവിലെ മുതലേ മൂടലേ. ഞങ്ങൾക്കാണെങ്കിലോ ഇന്നൊരു ലോഡ് തിരുമ്പാനുണ്ടായി. നമ്മള്
ഞങ്ങള് വിരുന്നുപോയി. അപ്പൊ തിരുമ്പണതൊക്കെ റെസ്റ്റ് എടുത്താണ്ട് ഇന്നൊക്കെ തൊട്ട് തിരുമ്പാനാണ് നിന്ന്.
പിന്നെ അന്ന് പോയ അന്ന് നമ്മള് ഒക്കെ അങ്ങ് ഇതാക്കി പോയി. അപ്പൊ കൊറേ ഉണ്ടായിന് പണികളൊക്കെ. അതൊക്കെ തീർത്ത് ചോറൊക്കെ തിന്ന് ഇങ്ങനെ കുത്തിർക്കുമ്പോഴാണ്
ഇന്നിപ്പൊക്കെ തിരുമ്പണ ഡ്യൂട്ടി കേട്ടോ.
പിന്നെ
അടിച്ചലും തുടക്കലും തിരുമ്പലും ഒക്കെ ഡ്യൂട്ടി.
ഓക്കൊന്നുമില്ല, വെറുതെ തള്ളി കാട്ടി.
അല്ലട്ടോ, കുക്കിങ് ഞാൻ ഇന്ന് ചീര താളിപ്പ് മാത്രമേ വെച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ കുക്ക് ചെയ്തു.
തന്നെ?
മീൻ കോളിഫ്ലവർ,
ഞാൻ പിന്നെ ഒന്നും അറിഞ്ഞില്ല. കിച്ചണത്തതൊന്നും ഒന്നും ഞാൻ അറിഞ്ഞില്ല.
അതോളം അറിയാറില്ല ഗൈസ്, ഞാൻ ഉണ്ടാവുമ്പോ.
ഞാൻ ഇന്ന് ഞാൻ പിന്നെ അടിച്ചല്, തുടക്കല്, തിരുമ്പല്. ഇവിടെ എത്തിയാ പിന്നെ അത് മാത്രമേ ഉള്ളൂ പണി. തിരുമ്പലും ചിലപ്പൊക്കെ ഉമ്മ തിരുമ്പും. ഇന്ന് കുറേ ഉണ്ടായോണ്ട് ഞാൻ വേഗം ഇറങ്ങി. അപ്പോൾ ഓളിതാ ഇന്ന് ബീഫട ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ വിരുന്നൊക്കെ പോയി വന്നു. പിന്നെ സൗണ്ട് കൂടി എന്നൊക്കെ എല്ലാരും പറയുന്നുണ്ട്. കൂടിക്കണെന്ന് തോന്നുന്നു അല്ലേ പൊണ്ണ? ഇവിടെ ആവുമ്പോ
ഞാൻ ഉണ്ടാവുമ്പോ അധികം സൗണ്ട് കൂടും. കാരണം ഞാൻ കുറച്ച്
ഓളടയില് ഉറക്കെ പറഞ്ഞാലേ കേക്കുള്ളൂ. പിന്നെ അതുമല്ല, ഇവിടെ എത്തുമ്പോ പിന്നെ ആരും നോക്കാനും തോന്നില്ലല്ലോ. നമ്മള് എത്ര ഒച്ചയില് വേണമെങ്കിലും പറയാലോ.
പുറത്തൊന്നും കേക്കൂല, കാരണം ഇവിടെ അയൽവാസികൾ കമ്മിയാണ്.
ഇല്ല, ആരുമില്ല. ചുറ്റുപാട് ഒന്നൊരു പെര ഇല്ലല്ലോ, നമ്മളെ പെര മാത്രല്ലേ ഉള്ളൂ. അപ്പുറത്തൊക്കെ പെരണ്ട് കുറച്ച്, എന്നാലും പറഞ്ഞാലൊന്നും അങ്ങനെ കേക്കൂല. ഒരാള് തന്നെ ഉന്തിട്ടതിന്റെ ഇടയിന്ന്. ഇതിപ്പോ എന്റെ വാപ്പ വന്നതാട്ടോ. പണി കഴിഞ്ഞ് ഇപ്പട് വന്ന് കേറിയിട്ടുള്ളൂ. അപ്പൊ വാപ്പ കൊറേ ഇത് കൊണ്ടുവന്നിനി.
ഐസ്ക്രീം.
അപ്പൊ അത് തിന്ന പാത്രം കേക്കിയോ കളിച്ചാൻ കൂട്ടും. അപ്പൊ എന്റെ മകളും ഉണ്ട് അവിടെ തിന്നണ. എല്ലാരും അവിടെ കുത്തിർന്ന് തിന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ പൊണ്ണു
ഞാൻ സവാള ഗിരിഗിരിയാണ്.
ഞാൻ കാണിച്ചു തരാം. അതിക്ക് എന്തൊക്കെ വേണ്ടി വെച്ചാല്
വേണ്ടിയത് ഫുള്ള് സാധനങ്ങളൊന്നും എന്റെ അടുത്തില്ല. എല്ലാ സാധനങ്ങളും
വെച്ചിട്ടുള്ള ഒരു സംഭവം അല്ലേ, തട്ടിക്കൂട്ട്.
തട്ടിക്കൂട്ടാണ് ഇത്. ഒറിജിനൽ അല്ല കേട്ടോ, തട്ടിക്കൂട്ടാണ്. കാരണം ഒറിജിനൽക്ക് ഇനിയും കുറെ സാധനങ്ങൾ വേണം.
തന്നെ, അതിക്കപ്പൊ കൊറേ സാധനം ഇടും.
കുറെ സാധനം ഇടും പറഞ്ഞാൽ അങ്ങനെയല്ല, ചിക്കനിലാണ് കൂടുതൽ ആളും ചെയ്യല്. അപ്പൊ ചിക്കനിന്റെ ഒക്കെ ഇല്ല. പിന്നെ മല്ലിച്ചപ്പ് വേണം. മല്ലിച്ചപ്പിന്റെ ഒക്കെ ഇല്ല.
ഉറക്കെ പറയും.
മല്ലിച്ചപ്പ് വേണം. മല്ലിച്ചപ്പില്ല. ചിക്കനിലാണ് സാധാരണ അത് ചെയ്യല്. പക്ഷെ അപ്പൊ ബീഫിലാണ് ഞാൻ ചെയ്യണത്.
അപ്പൊ ചിക്കനും ഇല്ല. അത് ഫ്രിഡ്ജിലുള്ളതിനോട് അതെടുത്ത്.
ബീഫാണ് ഇപ്പൊ എന്റെ അടുത്ത് സ്റ്റോക്കില്ലത്. അപ്പൊ ബീഫ് എടുത്താണ്ട് ഞാൻ ഉപ്പും കുരുമുളകും മഞ്ഞപ്പൊടി ഇട്ടിട്ട് വിസിലടി തുടങ്ങിയാണ് കേട്ടോ.
വേവിക്കാൻ വെച്ച്.
കുറച്ചേരായി വിസിലടിച്ചല്
മകൻ പോയോ എവിടെന്ന്?
കുറച്ചേരായി വിസിലടിച്ചല് തുടങ്ങിയിട്ട്. ഇനിയിപ്പോ വെന്തിടോ നോക്കണം. സവാള അരിഞ്ഞണ്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. കുക്കർ വീണ്ടും വിസിലടിച്ചു.
അതായിണ്ടാവില്ലേ?
ആയിക്കോട്ടെ, നല്ലോണം വേവണം, പിച്ചണം.
അപ്പൊ ഇപ്പൊ വൈകുന്നേരം ഇപ്പൊ സമയം എത്ര ആയത്?
ഇനി മൈദ കുഴക്കാണ്ട് കേട്ടോ. ഉപ്പിട്ടാണ്ട് പച്ചവെള്ളത്തില് മൈദ കുഴക്ക, വേറെ ഒന്നും കൂട്ടണ്ട.
അപ്പൊ ഇപ്പൊ വെയിലറച്ചിട്ടോ. ഇതുവരെ മൂടിക്കണം. തിരുമ്പിയതൊക്കെ മഴ ചെയ്തപ്പോ
വെയിലറച്ച പിന്നെ ഈ അടുക്കളയിലെ പ്രശ്നം, മുഖത്തേക്ക് വെയിൽ.
നല്ല വെയില്. നമുക്ക് ഇവിടെയൊക്കെ ഗിൽസ ഗിൽസ് എന്നല്ല പറയല്, ഞാനെന്തോ പറഞ്ഞു.
ഗ്രില്ല്, ഗിൽസ് എന്നൊക്കെ.
അപ്പൊ അതിന്റെ ഉള്ളിൽ കൂടെ നല്ലോണം വെയിൽ ഇങ്ങനെ അടുക്കളയ്ക്ക് നല്ലോണം വരും. അതുകൊണ്ടാ ചുണത്ര തെളിച്ചു.
നല്ല നല്ല വെന്റിലേഷൻ ഉള്ള സ്ഥലമാണ്.
അല്ലേ? അപ്പൊ ഇനി ബാക്കി കാണിച്ചു തരാം. ഇവളിതാ ഉള്ളിയൊക്കെ അരിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്.
ഉള്ളി, സവാള അരിഞ്ഞാണ്. ഇനി കറിവേപ്പിന്റെ ഇല ഒന്ന് അരിയണമെന്നൊന്നുമില്ല, പക്ഷെ ഒന്ന് ഒതുക്കിയിട്ടാല് അവിടെ ഇവിടെ ഇങ്ങനെ നീച്ചിക്കൂല.
ആ, അപ്പൊ ഉള്ളിയൊക്കെ തരണം. പിന്നല്ലേ നമ്മള് അടുക്കളന്റെ ഇവിടെ മാത്രം ഇങ്ങോട്ട് ടൈൽസ് ഒട്ടിച്ചിട്ടുള്ളൂ കേട്ടോ.
ഇവിടക്കൊന്നും ഒട്ടിച്ചില്ല.
അങ്ങോട്ടൊന്നുമില്ല.
ഫുള്ള് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല.
പണിയൊന്നും കഴിഞ്ഞില്ല. പണി കഴിഞ്ഞില്ല പറഞ്ഞാ നല്ല രസമുണ്ടായി നമ്മള് കേറി ഇരുന്നപ്പോ.
ഒന്നും കഴിഞ്ഞില്ല, സ്വിച്ച് ബോർഡ്.
അപ്പൊ നമ്മളല്ലേ അടുക്കളന്റെ പണിയൊന്നും കഴിഞ്ഞില്ലായിരുന്നില്ല. പണി കഴിഞ്ഞില്ല ഇവിടെ മാത്രം അത് ആ അടുപ്പിന്റെ അവിടെ വരെ ഇങ്ങനെ ടൈൽസ് ഒട്ടിച്ചിട്ടുണ്ട്, ഇപ്പുറത്തേക്കൊന്നും ഒട്ടിച്ചില്ല. അതേപോലെ നമ്മള് കേറി ഇരുന്നപ്പോ അങ്ങ് തന്നെ അവിടെ കേറി ഇരുന്നേനില്ല.
ഒന്നുമില്ല, ഈ അടുപ്പ് മാത്രം ഉണ്ടാക്കി, ടൈൽസ് ഒന്നും ഇട്ടില്ല, സ്വിച്ച് ബോർഡും കൂടി.
സ്വിച്ച് ബോർഡൊന്നും ഇല്ലേനി കേട്ടോ, അങ്ങനെ തേച്ചിട്ടൊന്നുമില്ല. ഇപ്പൊ എത്ര, 5 വർഷമായിട്ട് നമ്മള് കേറി ഇരുന്നിട്ടില്ലേ?
5 വർഷത്തിലെ, കേറി ഇരുന്നിട്ട് 5 വർഷം.
5 വർഷമായി.
തുടങ്ങിയിട്ട് 5 വർഷത്തിന്
അതിലേറായി. അപ്പൊ നമ്മള് കേറി ഇരുന്ന എങ്ങനെ വെച്ചാല് നമ്മളൊരു ഷെഡ് കെട്ടിയതേനി ചെറിയ
വീടിന് പകരമായിട്ട്
നമ്മള് സാധനമൊക്കെ ഇടാൻ പഴയ വീട് ഇവിടെ തന്നെയേനി.
വീട് പൊളിച്ചാണ്ടാണ് നമ്മൾ വീടെടുത്തത്. അപ്പൊ
അപ്പൊ സാധനമൊക്കെ ഇടാനും വേണ്ടി കണ്ട് ഒരു ഷെഡ് ഉണ്ടാക്കി. ആ ഷെഡിലേന് കേട്ടോ നിക്കല്. അങ്ങനെ ഒരു ദിവസം മഴ, നല്ല മഴയും പെയ്ത് ഒരു പാമ്പ് വന്ന്. അന്ന് അങ്ങനെ അതിനൊക്കെ കൊന്ന് അങ്ങനെ വിട്ട്. വീണ്ടും വന്ന്. പിന്നെ ആരോ ഒരു ലാസ്റ്റ് ഒരാൾ വന്ന് ആരേനി, എന്തോ ഒരു വിഷമുള്ള ഒരാൾ വന്നില്ല ഒണ്ണു. അപ്പോഴല്ലേ നമ്മൾ ഇതേക്ക് കയറി.
കാരണം അതിന് വലിയ ഹൈറ്റ് ഒന്നും ഇല്ലാത്തൊരു
ആ, ചെറിയൊരു ഷെഡ് നമ്മള് സാധനങ്ങളൊക്കെ ഇടാന്ന് പറഞ്ഞ് ഉണ്ടാക്കിയതേനി. പിന്നെ നമ്മളതിൽ നിന്ന് അങ്ങനെ അന്നാണ്ട് നമ്മളെന്താക്കി ഈ കടക്ക് അന്ന് രാത്രി തന്നെ ഇനിയിപ്പോ അതിൽ നിന്നാ പേടിയല്ലേ, അങ്ങോട്ട് കേറി.
കുടിരിക്കലും കഴിഞ്ഞ്.
പിന്നെ വേഗം കുടിരിക്കല് നിശ്ചയിച്ച് മൗലൂദ് ഓതി അവിടെ കേറി ഇരുന്നില്ലേ. ഓള് മിക്സി ഓണാക്കാം. അങ്ങനെ എന്താട്ടി നമ്മളേക്കടെ കേറി ഇരുന്ന് ജനാലക്ക് പൊളിയില്ല, വാതിലില്ല, ഒന്നുമില്ലേനി.
ഒന്നുമില്ല.
മുൻ അപ്പുറം ഇപ്പുറം വെക്കുമല്ലോ സാധാരണ, അല്ല അടുക്കള വാതിലും കൊലായി വാതിലും വെക്കുമല്ലോ സാധാരണ എല്ലാരും. അതും ഇല്ലേനി കേട്ടോ. നമ്മക്ക് നമ്മള് നായി പട്ടി കയറണ്ട പറഞ്ഞാണ്ട് അവിടെ ഒരു പലക ഇങ്ങനെ വെച്ചിട്ടാണ്. എനിക്ക് ഓർമ്മയില്ലേ? ഇജ്ജ് അങ്ങനെ അതിൽ നിക്കാൻ വന്നിട്ടില്ല. ഓളങ്ങനെ ഇപ്പൊ നിക്കാൻ വന്നില്ല. ഓള് പിന്നെ നമ്മൾ ഡോറ് അപ്പുറം ഇപ്പുറം മാത്രം ഡോറ് വെച്ചാരാണ് ഓള് തന്നെ. പിന്നെ ഒരു അടുപ്പും ഉണ്ടാക്കിയാണ്ട്.
എനിക്ക് ചെറിയ കുട്ടീനി.
ആ, ഓളെ ചെറുത് ചെറുതേനി ഓളെ രണ്ടാം.
അപ്പൊ അങ്ങനെ മുട്ടുത്തണ പ്രായം.
പിന്നെ ഇവിടൊക്കെ പറഞ്ഞാൽ ഇപ്പൊ ഈ ടൈൽസ് ഒട്ടിച്ചോടൊക്കെ ഇങ്ങനെ ഷീറ്റ് ഇട്ടൊക്കെ നമ്മള് കാർപ്പറ്റിലെ ഇങ്ങനെ വിരിച്ച്. പിന്നെ വേറൊരു ഇതുണ്ട് ട്ടോ, നമുക്ക് സിങ്ക് ഇല്ലേനി. നമ്മൾ ആദ്യമായിട്ട് സിങ്കിൽ പാത്രം കഴുകണത് ഈ പെരെടുത്ത് ഈ ഇത് വെച്ചപ്പോഴാണ്, ഈ പൈപ്പ് വെച്ചപ്പോഴാണ് നമ്മള്. അതുവരെ എന്റെ അമ്മ മുറ്റത്ത് കൊണ്ടുവച്ച് ഇങ്ങനെ കഴുകലേനി. പഴയ പെരേന, ചെറിയ പെരേനി പഴയ പെര. അപ്പൊ അതൊന്നും ഇല്ലേനി. അപ്പൊ അമ്മ ഇങ്ങനെ മുറ്റത്ത് പിന്നെ പിന്നെ അല്ലേ ഇതിക്ക് കേറിയിട്ടും ഇല്ലേനിട്ടോ. കേറിയിട്ടും ഉമ്മ അതേപോലെ തന്നെ അവിടെ കൊണ്ടുവച്ചാണ്ട് കേകല്, പൈപ്പിന്റെ അവിടെ കൊണ്ടുവച്ച് കേകൽ തന്നെയാണ്. പിന്നെ എന്റെ കല്യാണത്തിന്റെ തലേന്നാണ്.
തലേന്നിന്റെ തലേന്നൊക്കെ നമ്മള് പൈപ്പൊക്കെ വെച്ച്.
പൈപ്പ് വെച്ചത് തലേന്നിന്റെ തലേന്ന്.
ഓളങ്ങോട്ട് കാണാൻ വന്നൊന്നും.
കാണാൻ വന്നപ്പോ ഓൽക്ക് കയ്യേക്കാനൊന്നും മിറ്റ ഒരു പണിയും കഴിഞ്ഞിട്ടില്ല.
വീടിന്റെ ഒരു പണി
ഇനി ഉള്ളു തേച്ച് നമ്മള് ഉള്ളു ഫുള്ള് തേച്ചത് മുഴുവൻ എന്റെ വാപ്പ കേട്ടോ. ഹെൽപ്പർമാര് നമ്മളും മെയ് പണിക്കാരെ വാപ്പേനി തേച്ചത്. അപ്പൊ തേപ്പൊക്കെ വാപ്പ കഴിച്ച് നമ്മളേക്ക് കേറി. എന്റെ കല്യാണം ഓല് കാണാൻ വന്നപ്പോ പുറം തേച്ചിട്ടില്ല, ജനാൽക്ക് പൊളില്ല, വാതിലില്ല, ഒന്നുമില്ല ഇനി. പിന്നെ കല്യാണം ഓല് കാണാനൊക്കെ വന്ന് പോയാരെ എന്താക്കി, ഇങ്ങനെ ജനാലക്ക് പൊളിച്ച്, എവിടെ അറിയാം, മുന്നില് മാത്രം ജനാലക്ക് പൊളിച്ച്, അതേപോലെ വാതിലും വെച്ച് അല്ലേ പൊണ്ണു? വാതിലും അപ്പനെ കാണാൻ വന്നാരല്ലേ?
കാണാൻ വന്നാരെന്നെ.
ആ, കാണാൻ വന്നേരം വാതിലും വെച്ച് ജനാലക്ക് പൊളിയും വെച്ച്. പൊളി പറഞ്ഞാൽ ആൾക്കും ഇങ്ങോട്ടൊന്നും ഇല്ല കേട്ടോ. അവിടെ മുന്നിലുള്ളൊരു റൂമിനും ആളത്തൊരു ജനാലക്കും മാത്രം പൊളിയും വെച്ച് പുറമൊക്കെ തേച്ചും ചെയ്ത് ഈ അടുക്കളന്റെ ഇവിടെ ഇങ്ങനെ ടൈൽസും ഇട്ട് അവിടെ ഇങ്ങനെ. അതും എന്റെ വാപ്പ ഒട്ടിച്ചാണ് കേട്ടോ, അമ്മോനും ചെറിയ അമ്മോനും അങ്ങനെ ഒട്ടിച്ചും ചെയ്ത്. എന്നിട്ട് ഇപ്പോഴും വീടിന്റെ ഫുൾ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, ഇനിയും ഉണ്ട് ടൈൽസ് ഒട്ടിക്കാണ്ട് അടിയിടാണ്ട്. പിന്നെ ജനാലക്ക് പിന്നെ പൊളി വെച്ചത് ആങ്ങളുടെ നിക്കാങ്ങ കേട്ടോ അല്ലേ. ഉള്ളിലെ ബാത്റൂം അതുവരെ നന്നാക്കിയിട്ടില്ല. നമ്മള് പുറത്തേക്ക് തന്നെ ഇനി പോകല് കേട്ടോ. ഇമ്മമ്മയൊക്കെ ഉണ്ട്, ഇമ്മമ്മക്കല്ല പ്രായമൊക്കെ അതിനപ്പോ ബാത്റൂമൊന്നും നന്നാക്കിയിട്ടില്ല ഇനി. പിന്നെ ഇപ്പൊ നേരെ 6 മാസമായില്ലേ? 6 മാസം അതിലേറായോ?
നിക്കാഹ് കഴിഞ്ഞിട്ട്.
ആ, ഒരു വർഷം ആവാനായിട്ടോ. ഇപ്പൊ നേരം നമ്മളപ്പം എന്താക്കി, ബാത്റൂമൊക്കെ നന്നാക്കി. കുട്ടികളും മക്കളൊക്കെ വന്നിന്. ഇതുവരെ ഓലൊക്കെ അപ്പുറത്തേനി. അവിടെ ബാപ്പ വന്നതിനോട് അവിടെ ഇനി ഇപ്പൊ എല്ലാരും വന്ന് ഇവള് ഇതാക്കണ് തുടങ്ങാനായി. മസാല ഉണ്ടാക്കല്ലേ? ഇത് വിരുന്നുകാരിയാട്ടോ അവിടെ ഉള്ളത്. ഓള് അമ്മോന്റെ മകളാട്ടോ. ഇന്നലെ ഞങ്ങൾ അവിടുന്ന് പോന്നപ്പോ ഓളും നമ്മളൊപ്പം പോന്നതാ. അപ്പൊ ഓളും ഉണ്ട്. അപ്പൊ ഇനി എങ്ങനെ ഉണ്ട് നമ്മളെ ബീഫ് അടാന്ന് നമ്മക്ക് കാണാം. ഓള് ഉണ്ടാക്കട്ടെ, എന്നിട്ട് നമ്മൾ തിന്നിട്ട് പറയണ്ട എങ്ങനെ ഉണ്ട് അല്ലേ. ആരോ പറഞ്ഞു നിങ്ങളെ രണ്ടാളും സെയിം ആണോ, ഒരുപോലെ ഉണ്ട് എന്ന് ആരോ പറഞ്ഞ്.
എല്ലാരും പറയും, പക്ഷെ ഞങ്ങക്ക് തോന്നിയില്ല.
ഇല്ല, ഞങ്ങള് പുറത്തേക്ക് ഇറങ്ങുമ്പോ എല്ലാരും പറയും നിങ്ങൾ ഒരേ പോലെ ഉണ്ടല്ലോ, ഒരേ പോലെ ഉണ്ടല്ലോ, ഇരട്ടകളെ പോലെ എന്നൊക്കെ പറയും. പക്ഷെ ഞങ്ങള് നല്ല മാറ്റമുണ്ട്. ഞാൻ നല്ല തടിയൊക്കെ ഉണ്ട്, ഓള് ഒരു ചെള്ളി, ഓള് തീരെ തടിയൊന്നുമില്ല. നല്ല മാറ്റമൊക്കെ ഉണ്ട്. പക്ഷെ അന്ന് ഞാൻ തടിയില്ലേനിയടി. ആദ്യം തടിയില്ലേനി കേട്ടോ. കല്യാണം കഴിഞ്ഞ അതിലും തടിയില്ലേ.
ഡെലിവറി കഴിഞ്ഞാൽ
നല്ലോണം തടിച്ച് പിന്നെ കുറഞ്ഞിട്ടുമില്ല. കുറഞ്ഞിട്ടുമില്ല പറഞ്ഞാ കുറച്ചില്ല, കിട്ടണൊക്കെ നല്ലോണം തിന്നു.
ലിമിറ്റിലോ.
അപ്പൊ ഇനി ഓള് ഇതാ വാട്ടലും ഇതൊക്കെ തുടങ്ങി, മസാല ആക്കലൊക്കെ തുടങ്ങി. ഇനി എന്തോ അതാക്കിയിട്ടാ ഇതുണ്ടാക്കണേ, മൈദ വെക്കണേ. അത് ഫോണിൽ കാണുമ്പോ നല്ല രസം കേട്ടോ നമ്മളെ അടുക്കള കാണാന്. പിന്നെ ഒറ്റ കിച്ചണുള്ളൂ കേട്ടോ, വർക്ക് ഏരിയ അങ്ങനെയൊന്നുമില്ല, സ്റ്റോർ റൂമൊന്നുമില്ല.
ഇൻഷാ അല്ലാ നമ്മൾ ഉണ്ടാക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അത് എടുത്തതിന്റെ കയ്യണ്ടേ.
എന്റെ ഫുള്ള് കഴിഞ്ഞില്ല.
അപ്പൊ
ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇല്ലല്ലേ?
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ വിശേഷം അല്ലേ. അന്ന് ഞാൻ ഉച്ചക്കൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ തിരുമ്പലൊക്കെ കഴിഞ്ഞ് പിന്നെ ആവില്ല, അപ്പൊ ആവില്ല, അപ്പൊ വീഡിയോ എടുത്തില്ല. അപ്പോഴാണ് പിന്നെ വീഡിയോ എടുക്കാനൊക്കെ നോക്കണത്. അപ്പോൾ ഓളെ സ്പെഷ്യലും ഉണ്ട്. ഓള് വന്നാൽ എന്തെങ്കിലുമൊക്കെ വൈകുന്നേരം ഉണ്ടാക്കും.
എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി.
എന്തേലൊക്കെ ഉണ്ടാക്കും. എന്തേലൊക്കെ ഉണ്ടാക്കും. ഓ, തിന്നുമ്പോ രസം. ഒരു ദിവസം ഒരു നെയ്യപ്പം ഉണ്ടാക്കി ഓർമ്മ ഉണ്ടോ?
ഒന്നും ഇടാതെ.
ഓളെന്തൊക്കെയോ പൊടികൾ ഇട്ടാണ്ട് നെയ്യപ്പം ഉണ്ടാക്കി. അന്ന് കൊറോണ പിടിച്ച് കിടക്കല്ലേ, നല്ല രസമുണ്ടായിന്. ഞമ്മക്കൊക്കെ ഉണ്ടായിന് കൊറോണ കേട്ടോ. നമ്മളൊക്കെ അതിന്ന് രക്ഷപ്പെട്ട് വന്നതാ. ഓക്ക് മാത്രം ഉണ്ടായില്ല. ഓള് ഞങ്ങളൊക്കെ ഇടയിൽ നിന്നിട്ട് ഓക്ക് മാത്രം കൊറോണ ഉണ്ടായില്ല.
കൊറോണക്ക് എന്നെ ഇഷ്ടല്ലേ ഗൈസ്?
ഇതൊക്കെ നല്ല വെയിൽ ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇപ്പൊ വെയിലിട്ടോ, ഞങ്ങൾ തിരുമ്പിയൊക്കെ എടുത്ത് വെച്ചിന്. ഉള്ളിലൊക്കെ അകത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ കസാലമ്മലും ജനാൽമലൊക്കെ തൂക്കിയിട്ടാണ്. ഇപ്പൊ നല്ല വെയിലൊന്ന് വൈകുന്നേരം. അപ്പൊ ഇനി ഇടാനും സമയമില്ല, ഇട്ടാല് നമുക്ക് ഇങ്ങോട്ട് തന്നെ എടുക്കേണ്ടി വരും. അപ്പൊ ഞോൾ ഉണ്ടാക്കണ പോയൊക്കെ നമുക്ക്. അപ്പൊ അതാ വീഡിയോ എടുത്ത് കുത്തിറക്കിയ. അപ്പൊ പൊണ്ണു നല്ലൊരു പണി തന്നു. ആ, എനിക്ക് കൊണ്ടല്ലേ പൊണ്ണു നല്ലൊരു പണി തന്നിക്കണം കേട്ടോ. ബീഫ്.
എന്റെ മകളത്തെ കോരി
അത് ബീഫ് മകള് തന്റെ കാലുമ്പ കയറി ഉത്തർക്കണ്. അപ്പോൾ ഓള് ഇതാക്കണത് പിച്ചാൻ ഏൽപ്പിച്ച്. അപ്പൊ ഓളോണ്ട് മിക്സിയിൽ ഇട്ടാ പോരെ. അപ്പോൾ ഓള് മിക്സി ഇടാൻ പറ്റൂലല്ലോ.
മിക്സിനാ പറ്റൂല.
ആ, ഓക്ക് കഷ്ണം അങ്ങനെ കടിച്ചണല്ലോ. അപ്പൊ മിക്സി ഇട്ടാലേ അങ്ങനെ കഷ്ണം കടിച്ചൂലല്ലോ എന്ന്. അപ്പൊ ഇങ്ങനെ അങ്ങനെ പിച്ചി ഉണ്ടാക്കാൻ പറഞ്ഞു. എന്താ അപ്പൊ ഇവളും കൂടിക്കണ് പിച്ചാന് അല്ലേ? ഏ, അപ്പൊ ഇനി ഇത് പിച്ചലൊക്കെ കഴിഞ്ഞ് നമുക്ക് അടായിട്ട് കാണാം അല്ലേ? ആയി പറഞ്ഞ. അപ്പൊ നമ്മളെ അടക്കുള്ള ഇതെന്താ പറയാ ഇതിന്?
പത്തിരി.
പത്തിരി. ഇതിങ്ങനെ മടക്കുന്ന അവള് പറയണത്. അപ്പൊ അവളോട് പറയാ ഇതിലേറെ വലിപ്പം വേണ്ടേന്ന്. ഇത് കുഞ്ഞു കുഞ്ഞി ഇതൊക്കെയാ പറ്റ ചെറുതാണ്. ഇത് മടക്കായോ?
ഞാൻ മടക്കി കാണിച്ചു തരാം.
ഓള് കാണിച്ചു തരും, അപ്പൊ നമുക്ക് കാണാം. ഇത് പറ്റ ചെറുതാണ്. അപ്പൊ ഓളിങ്ങനെ അതാ പരത്തിയോണ്ട് നിക്കണ്ട്, ഉണ്ടാക്കിയോണ്ട് നിക്കട്ടോ. അപ്പൊ
വട്ടൊന്നും നോക്കണ്ട കേട്ടോ, കാരണം എനിക്ക് നല്ല വട്ടത്ത് പരത്തലൊന്നും അറിയില്ല.
ഓക്ക് ഇങ്ങനെ പരത്താൻ കുറച്ച് ഐഡിയ കുറവാണ്. എന്നാലും ഇത്രയൊക്കെ പരത്തില്ലേ?
വട്ടത്തിലാക്കൂല.
ഞാനും ഇങ്ങനെ പരത്തുട്ടോ.
സൈഡ്.
നമ്മളമ്മച്ചി എല്ലാം പരത്തു, റൗണ്ടില് പരത്തും.
പുഷ്പം പോലെ കേക്കാറ്.
ഇത് പൂവാ.
പൂവോ കായൊക്കെ ആവും കേട്ടോ.
എന്നാലും കുഴപ്പമില്ല. എനിക്ക് ഇഷ്ടമായിട്ട് ഇങ്ങനെ പരത്തി ഇങ്ങനത്തെ ചപ്പാത്തി എനിക്കിഷ്ടം.
ഞാൻ അങ്ങനത്തെ ഇങ്ങനത്തല്ലേ?
അവിടെ പ്രസ്സുമ്മ അങ്ങനെ ചെറുതേക്കാരം. അത് രസല്ലേ? ഇതാ രസം.
നമ്മളതൊക്കെ ഒരു ചട്ടീന്റെ അത്ര ഉണ്ടാവും.
അപ്പോൾ ഇതാണ് നമ്മളെ പത്തിരി, അടന്റെ പത്തിരി. കുഞ്ഞി കുഞ്ഞി അടകളായിരിക്കും അല്ലേ? പിന്നെ അത് മസാല ആയിട്ട് അട ഉണ്ട്.
ഇതേ ഓരോന്ന് ഓരോന്ന് അങ്ങനെ പരത്താണെങ്കിൽ പരത്തട്ടോ.
മസാല അട ഉണ്ട്.
ഞാൻ എനിക്ക് എളുപ്പം നോക്കിയാണ്ട് കുറേ പരത്തിയാണ്ട്, അല്ല, വലുതാക്കി പരത്തിയാണ്ട് ഇങ്ങനെ മുറിച്ചിട്ട് എടുക്കാണ്. ഇത് ഇങ്ങനെ ചെറിയ ഉരുളകളാക്കി പ്രസ്സുമ്മ ഇങ്ങനെ അമ്പിച്ചാൽ മതി, അത്ര പണിയേ ഉള്ളൂ. ഇത് ഞാൻ ഇപ്പം എൻ്റെ ഒരു ഇതിന് ഇങ്ങനെ ചെയ്യണം. പ്രസ്സുമ്മ അമ്പിച്ചിട്ട് ഇങ്ങനെ അമ്പിച്ചാൽ മതി കേട്ടോ. കയ്യണോ നൈസാക്കിയാണ്ട് പരത്തണം.
പരത്തണം.
അപ്പോഴേ രസം ഉണ്ടാവുള്ളൂ. മറ്റേ നമ്മളെ ഈ മാവേ തോനെ തിന്നാ.
ഇതെന്താ അറിയോ? ഞാൻ കാണിച്ചു തരാം. ഇത്രേ ഉള്ളൂ, ഇത്ര കേട്ടോ ഇതിൻ്റെ ഇത്.
നൈസാണ് കേട്ടോ, ഇത്ര ഉണ്ടാവുള്ളൂ കണ്ടോ.
പിന്നെ അതല്ല, മൈദപ്പൊടി കുറവേനി. ഓളെ മസാലക്കനുസരിച്ചിട്ടുള്ള മൈദപ്പൊടി ഇല്ലേ കേട്ടോ. അപ്പോൾ ഓളേക്ക് ഗോതമ്പ് പൊടി ഇടുക. അതാ കാണുന്നുണ്ട് ഗോതമ്പ് പൊടി. ആട്ട റേഷൻ പീടികേന്ന്.
കുറച്ചിട്ടോ, പകുതിയും പകുതിയും. ഒരു 2 ഗ്ലാസ് മൈദ ഉണ്ടായിനി, അതിക്കൊരു 2 ഗ്ലാസ് ആട്ടിയിട്ടുണ്ടാവും. 2 ഗ്ലാസിന്റെ അളവാട്ട്, നായി കണക്കാക്കരുത് കേട്ടോ. നായി ഗ്ലാസ് വേറെ വേറെ.
അപ്പൊ അയിക്കോള് അല്ലേ ഫുള്ള് മൈദനോട് തന്നെ ആക്കുക.
ആ, പിന്നെ നായി പറഞ്ഞാല് അളവ് കപ്പ്.
അതല്ല, ഇല്ലേ ഫുള്ള് മൈദനോട്.
ആ, ഫുള്ള് മൈദനോടാണ് ശരിക്കും ആക്കേണ്ടത്.
ഇത് മൈദ ഇല്ലാത്തതിനോട് നമ്മൾ ഗോതമ്പ് പൊടി കൂട്ടിന്നുള്ളൂ കേട്ടോ. ഇതന്നെ കൊറേ ആയിനടി, ഇത് പോരെ? ഇതന്നെ കൊറേ ആയിന്. അപ്പൊ ഞോള് അട ആക്കുമ്പോ അമ്മ കാണിച്ചു തരാം കേട്ടോ. കേട്ടോ, ഓളെന്താ പറയാ, ബീഫ് അട, കോഴിയടയാണ്, കോഴിയില്ലാത്തതിനോട്.
ബീഫട, ഇതിപ്പോ ബീഫല്ലേ ഉള്ളി.
ഇതാണ് കേട്ടോ അത് ഓളാക്കി വെച്ചത്. അത് എന്താ ഇത്ര പൊരിക്കണം. ഇത്ര വലുപ്പമുള്ളൂ കേട്ടോ, കുഞ്ഞു കുഞ്ഞതാണ്. ഓള് പറഞ്ഞ ചെറുതാണ് എന്ന്. ഇപ്പൊ ഇത്ര വലുപ്പമുള്ളൂ. ഇതാ ഓള് ആക്കിക്കൊണ്ട് കഴിഞ്ഞു, കൊറേ ആക്കാനുണ്ട്. ഇതാക്കിക്കൊണ്ട് കേട്ടോ.
ആക്കണ രൂപം.
ആ, കാണിച്ചിട്ടുണ്ട്. ഇതാട്ടോ ഓളാക്കണത്. എല്ലാരും ഇതാ മറ്റേ ചെറിയ അച്ചിലൊക്കെ ഇട്ടാണ്ടേ അങ്ങനെ ആക്കല്.
നമ്മുടെ അച്ചില്ല.
ഞങ്ങളേൽ അച്ചൊന്നുമില്ല കേട്ടോ.
അതിങ്ങനെ കുടിച്ച് ഇങ്ങനെ അമ്പിച്ചു.
ഇത്ര പണിയുള്ളൂ.
ഇത്ര പണിയുള്ള അച്ഛൻ.
എന്തിനാ പിന്നെ അച്ച്?
ഞാനായിട്ടൊരു അച്ചുണ്ടോ?
ഓളെന്നെ ഇവിടെ ഒരു അച്ചില്ലോണ്ട് പിന്നെ അച്ചിന്റെ ആവശ്യം. അപ്പൊ ഇതാ അങ്ങോട്ടുണ്ടാ, ഇതാട്ടോ ഓള് ആക്കിയത്. നല്ല ചൊറുക്ക്.
മുതൽ നശിപ്പിച്ച പണിയൊക്കെ നല്ലോണം.
ആ, ഇപ്പപ്പനോട് ഒരാൾക്ക് ചീത്ത കിട്ടി. എന്തിനാണെന്ന് കാണിച്ചു തരാം. ഓള ആ, കാട്ടിന്ന്. ഓ, പൊറാട്ട അടീക്ക് പിടിച്ച്. ഓ, അടീക്ക് പിടിച്ചിടാ. ഓന്റെ ഉമ്മന്റെ കയ്യിന്ന് മാവ് എടുത്ത് കണ്ടോ, പൊറാട്ട ഉണ്ടാക്കണതാ.
അപ്പൊ ഇത് തിന്നുമ്പോ കാണിച്ചു തരാം എങ്ങനെ ഉണ്ട് എന്നൊക്കെ. തിന്നോക്കട്ടെ, എന്നിട്ട് പറയാം. പൊരിക്കണ്ടേ? എണ്ണയിലിട്ട് പൊരിക്ക. എന്നിട്ട് തിന്നുമ്പോ കാണിച്ചു തരാം എങ്ങനെ ഉണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞുതരാം.
പൊരിച്ചുമ്പോ ഡയറക്റ്റ് സിമ്മിലിട്ട് അല്ല, കുറഞ്ഞ തീയിലിട്ട് ഇങ്ങനെ പൊരിച്ചണം.
തന്നെ.
അപ്പോഴേ ഇതിന്റെ ഒരു ക്രിസ്പി കിട്ടുള്ളൂ. മറ്റേ
നല്ലോണം മുരിഞ്ഞിക്കണോ?
മുരിഞ്ഞിക്കുമ്പോഴാണ് ആ ഒരു കടിച്ചുമ്പോ ഒരു കിറുന്ന സൗണ്ട്, അപ്പോഴാണ് ടേസ്റ്റ്. നമ്മളൊരു ബേക്കറി.
അപ്പൊ നല്ല മുരിഞ്ഞിക്കണല്ലോ. പക്ഷെ ഇതിങ്ങനെ നൊച്ചാക്കി ഉണ്ടാക്കാൻ പണി തന്നെ അല്ലേ? അപ്പൊ ഇനി നമ്മള് തിന്നുമ്പോ കാണിച്ചു തരാം എങ്ങനെ ഉണ്ട് എന്നൊക്കെ നമ്മള് പറഞ്ഞുതരാം.
ഓള് പറഞ്ഞുതരും കേട്ടോ. ഞാൻ തിന്നോണ്ട് എനിക്കതിന് അഭിപ്രായ വ്യത്യാസമില്ല. ഞാൻ തിന്നോണ്ടേ എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ഇനി ഇജ്ജ് തിന്നിട്ട് ഇജ്ജ് പറയും. ഇജ്ജ് ഫസ്റ്റ് ആയിട്ട് തിന്നല്ലേ എന്റെ കൈ കൊണ്ട്. അപ്പൊ ഇജ്ജ് ഇനി തിന്നിട്ട് പറയും.
ഓക്കെ.
പക്ഷെ ഞാൻ പിന്നെയും പറയണം കേട്ടോ, ഇത് ഫുള്ള് സാധനം
ആ, ഫുള്ള് സാധനം ഇല്ലാത്ത പരിപാടിയാണ്. അതൊന്നും ഉഷാറല്ല.
അപ്പൊ പിന്നെ ഇങ്ങനെയല്ല കോഴിയട ഉണ്ടാക്കല്, മറ്റാ മറിച്ചാന്ന്
ആന്ന് പറഞ്ഞ് കമന്റ് ഇടണ്ട.
ഇടണ്ട.
നമ്മക്കറിയാ ഫുള്ള് സാധനം ഇല്ലാതെ അറിയാ സാധനം ഇല്ലാത്ത യെസ്, സാധനം ഇല്ലാത്തതിനോടാണ് ഇങ്ങനെ ഉണ്ടാക്കണത് എന്നാണ് ഇപ്പൊ ഈ മേഡം പറയണത്.
കോഴിയട അറിയാം. ഡൂപ്ലി കോഴിയടയാണ്. ആ, മാഡത്തിന് ശരിക്കും ഉണ്ടാക്കാൻ ഒറിജിനൽ കോഴിയട ഉണ്ടാക്കാൻ.
അറിയാലോ.
ഇനി നമ്മൾ സാധനം അല്ലപ്പോ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒറിജിനൽ കോഴിയടന്റെ റെസിപ്പി നമ്മൾ കാണിച്ചു തരുന്നുണ്ട്.
കാണിച്ചു തരാം.
പക്ഷെ ഇന്നിപ്പോ നമ്മളിൽ ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ്മെന്റ്
അപ്പൊ ഇനി തിന്നുമ്പോ കാണിച്ചു തരാം. നല്ല അടിപൊളി മഴ കേട്ടോ. കരണ്ടും പോയി അല്ലേ? നമ്മളെ ബീഫാട ആയോണ്ട് കേട്ടെ, പറയണ കേക്കുണ്ടോന്ന് അറിയൂല. നല്ല മഴയാണ്. ഇവളതാ മഴ കാണാം. ഇപ്പതാ നല്ല അടിപൊളി മഴ കേട്ടോ അല്ലേ? അടിപൊളി മഴയും നമ്മളെ ബീഫടയും ചായയും കുടിക്കാൻ പോവാ. ആ, ചായയും കുടിക്കാൻ പോവാട്ടോ നമ്മള്. അപ്പൊ എല്ലാരും ഉണ്ട്, കുട്ടികളും മക്കളൊക്കെ ഉണ്ട്. അപ്പൊ സിറ്റ് ഔട്ടൊക്കെ ഇറങ്ങിട്ടോ. അപ്പൊ നല്ല മഴയൊക്കെ കണ്ട് കാറ്റും ഉണ്ട് ചെറുതായിട്ട്. ചായ കടിയും.
കണ്ടോ?
അപ്പൊ ചായ കുടിക്കാം.
അട അതൊന്നും കൂടി ഞങ്ങൾ പെട്ടെന്ന് തീർക്കണോണ്ട് ഇങ്ങനെ.
പിന്നെ അതല്ല, നല്ല സമയത്ത് തന്നെ കറണ്ടും പോയിട്ട് അല്ലേ? നമ്മള് ചുടുന്നതൊന്ന് വീഡിയോ സ്റ്റുഡിയോ അല്ല, വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല, കറണ്ട് ഇല്ലാത്തതിനോട്. അതാ ഐസമോള്.
മോള്.
വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ. അപ്പൊ ഇതാണ് ഇറച്ചി അട, ചെറിയ സാധനം.
എന്റെ ഇറച്ചിയട ഞാൻ തിന്നുന്നു. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളി, നല്ല ടേസ്റ്റ് കേട്ടോ. വെറുതെ പറയല്ല കേട്ടോ, സത്യത്തിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. സാധനം ഇല്ലാതെ ഉണ്ടാക്കിയാന്നൊന്നും തോന്നില്ല. നല്ല രസമുണ്ട്. പിന്നെ അതിക്ക് കുറച്ച് ഗോതമ്പ് പൊടി കിട്ടിയില്ലേ?
മൈദപ്പൊടി പോരാത്തോണ്ട് കുറച്ച്
ഗോതമ്പ് മൈദപ്പൊടിയിൽ ഒറ്റക്കാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുടിച്ചാ കിട്ടൂല, അതിപ്പനെ തീരും. നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ ടാറ്റ, അല്ല, വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
നല്ല കമന്റുകൾ ഇടുക.
അല്ലാത്ത സ്വീകരിക്കൂ.
അല്ലാത്ത സ്വീകരിച്ചൊക്കെ ചെയ്യൂട്ടോ, പക്ഷെ നല്ല കമന്റ് ഇടുക.
സബ്സ്ക്രൈബ് ചെയ്യാ. ഇനി പറയണ കേക്കുണ്ടോന്ന് അറിയില്ല, നല്ല മഴ ഉണ്ട് കേട്ടോ. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റ, ബൈ.
നാളെ ഇനി മാങ്ങച്ചാറ്.